ജംഷീർ എങ്ങനെയുണ്ട്? ചെറിയ തൈയില് വലിയ ചക്ക, വലിയ ചക്ക.
ഇവിടുന്ന് മുറിച്ചെടുത്തിട്ടുള്ളൂ.
ഇപ്പൊ എടുത്തതാ.
ഈ വേണം കൊട്ടിക്കല്ലേ, സൂപ്പർ ഗ്ലൂ ഇട്ട് ഒട്ടിക്കല്ലേ?
അല്ല, ഇതിപ്പോ മുറിച്ചെടുത്തതാ.
മുറിച്ചെടുത്തിട്ടുള്ളൂ. എവിടെ?
ചെറിയ പ്ലാവില്.
അതിന്റെ സൈസ് ഉണ്ടോ?
കവറിൽ നിൽക്കില്ല.
ചെറിയ
ചെറിയ ചക്ക ഇവിടുന്ന് ഇപ്പൊ കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ.
കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ. ഇതിലൊരു ഈ വർഷം എത്ര 10 ചക്ക ഉണ്ടായിരുന്നു?
മൂന്നാമത്തെ ചക്ക.
മൂന്നാമത്തെ അല്ലേ?
ഒന്ന് ഇവിടുന്ന്, ഒന്ന് ഇവിടുന്ന്.
മൂന്നാമത്തെ ചക്ക ഈ വലിപ്പമുള്ള. ഏതാ ചക്ക? ഏ? ഒരു രക്ഷയില്ല. ഇത് ആൾക്കാർ പറയും ഇത് തട്ടിപ്പാണെന്നൊക്കെ. ഏത്?
യാതൊരു തട്ടിപ്പില്ല, മുട്ടിപ്പില്ല. മൂത്ത മാവാണ്, നോക്ക് ഇലന്റെ കളർ.
മാവല്ല, പ്ലാവ്.
ആ പ്ലാവ് മാറിപ്പോയതാ. മൂത്ത പ്ലാവാണ്. ഇലന്റെ കളർ കണ്ടില്ലേ?
ഇല മൂക്ക് വെച്ചിട്ട് മഞ്ഞ കളറാവല്ലേ?
ഇതിൽ നിന്നിട്ട് സൈസ് ആയി പോയതാ.
സൈസ് ആയിപ്പോതാ.
ഈ ചക്ക ഏകദേശം എത്ര തൂക്കം ഉണ്ടാവും?
ഇതൊരു 1.5 ടണ്ണ്
ഏകദേശം ഒരു 10 കിലോ
ഉണ്ടാവും. അത് കാണുന്ന നോക്കണ്ട, കനുണ്ടാവും.
കാണുന്ന നോക്കണ്ട. ഞാൻ എനിക്ക് ലേശം മസിലൊക്കെ കൂടുതലുണ്ട്, ഞാൻ അങ്ങനെ
ആൾക്കാർ പറയും ഇത് തട്ടിപ്പാന്ന്. തട്ടിപ്പൊന്നുമല്ല, ഇത് നാച്ചുറൽ ഉണ്ടായതാ.
നാച്ചുറലാണ്.
ആൾക്കാർക്ക് എന്തും പറയാലോ. അപ്പൊ ഇതിന്റെ തൈ വേണ്ടവര് പറഞ്ഞോളി, പേരിട്ടിട്ടില്ല.